ഹായ് ഫ്രണ്ട്സ്, Varun. ഇതേ ഓണക്കാലമായപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെയൊക്കെ പട്ടം പിള്ളേർ പറത്താൻ തുടങ്ങി. വെക്കേഷൻ തുടങ്ങിയിട്ടില്ല, ഇന്നൊരെണ്ണേ കാണുന്നുള്ളൂ. നോക്കട്ടെ വേറെ വേറെ കൊണ്ടോ എന്ന്. ഒരെണ്ണേ കാണുന്നുള്ളൂ. ഏതായാലും ഒരെണ്ണേ ഉള്ളു. നല്ലൊരു ചുമല റെഡ് കളർ പട്ടം, നല്ല രണ്ട് റെഡ് വാലും ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ ഭയങ്കരമായിട്ട് പട്ടം പറത്തുന്നൊരു ഏരിയ. ഇതിന് മുന്നേ ഹൈദരാബാദ് പോയപ്പോഴാണ് ഞാൻ പട്ടത്തിൻ്റെ ഒരു വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്. അവിടെ അവർക്കൊരു ഫെസ്റ്റിവൽ ടൈമുണ്ട്, അപ്പോൾ ഭയങ്കര പട്ടമാണ് അവിടെ. ഇവിടെ നിന്ന് ഒരെണ്ണേ ഉള്ളൂ. അല്ല കേട്ടോ, ഒരെണ്ണമല്ല, ദേ അവിടെയുണ്ട് കണ്ട, അവിടെയും ഒരെണ്ണമുണ്ട്. അതൊരു വയലറ്റ് കളറ്. നമ്മുടെ ഇവിടെയൊക്കെ പിള്ളേർക്ക് ഓണം വെക്കേഷൻ തുടങ്ങിയ പിന്നെ മെയിൻ പരിപാടി ഇതാ. രണ്ടെണ്ണം ഉണ്ടെന്ന്, വേറെ ഒന്നും കാണുന്നില്ല. അല്ല ഫ്രട്ടാ, അല്ല രണ്ടല്ല, ദേ അതിൻ്റെ അടുത്ത് വേറൊരു പട്ടമുണ്ട് കണ്ട, ആ റൈറ്റ് സൈഡിലായിട്ട് ആ നിൽക്കുന്ന പട്ടത്തിൻ്റെ റൈറ്റ് സൈഡിൽ കണ്ടത് ഇത് ഇത് അതും ഒരു പട്ട, ഇതും ഒരു പട്ട, ദേ ഇതും ഒരു പട്ട, ഒരു പരുന്തും അതിൻ്റെ കൂടെ കിടന്ന് പറക്കുന്നുണ്ട്. ഇവിടെ ഈ ഏരിയയിൽ ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇതായിരിക്കും. ഇപ്പം ഞാൻ കാണിച്ചിട്ട് നിറച്ച് പട്ടമാണ്. നിങ്ങളെ കൊച്ചിലെ ഈ വീടിൻ്റെ മേളിൽ കയറി നിന്നിട്ട് പട്ടം പറത്തലാ പരിപാടി.